മഞ്ഞ പട്ടണിഞ്ഞ് മഴത്തുള്ളികൾ പോലെ അത്രയും ഭംഗിയുള്ള ഒരു പുഷ്പം. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പമായ കണിക്കൊന്നയ്ക്ക് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. ഹൃതമാല, രാജവൃക്ഷ, ശ്യാമ, ദീർഘഫല എന്നിങ്ങനെ നിറയെ പേരുകൾ ഇതിനുണ്ട്. കാസിയ ഫിസ്റ്റുല എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. തണൽ വൃക്ഷമായും അലങ്കാര വൃക്ഷമായും കണിക്കൊന്ന വളർത്താറുണ്ട്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇലകൾ പൊഴിച്ച് പൂക്കൾ മാത്രമായി നിൽക്കുന്ന കണിക്കൊന്ന മരങ്ങൾ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണിത്. കണിക്കൊന്ന പൂക്കൾ പൊഴിഞ്ഞു വീണ് മണ്ണ് മഞ്ഞ പട്ട് പുതച്ച് കിടക്കുന്നു. കണ്ണിനും മനസ്സിനും ഒരേപോലെ ഒരേപോലെ ആനന്ദം നൽകുന്നൊരു കാഴ്ച. പ്രകൃതിയുടെ വരദാനമാണ് കണിക്കൊന്ന. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് ഈ വൃക്ഷത്തിന്. ഈ വൃക്ഷത്തിൻ്റെ ഔഷധയോഗ്യമായ ഭാഗങ്ങൾ മരപ്പട്ട, വേര്, ഫലമജ്ജ, പൂവ്, ഇലകൾ, തളിരിലകൾ, അങ്ങനെ എല്ലാം ഔഷധ ഗുണങ്ങൾ നിറഞ്ഞ ഒരു വൃക്ഷമാണ് കണിക്കൊന്ന. ഇനി ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചർമ്മരോഗങ്ങൾ ശമിപ്പിക്കാൻ വളരെ നല്ലതാണ് കണിക്കൊന്ന. ശരീരത്തിലുണ്ടാകുന്ന വ്രണങ്ങൾ ഇല്ലാതാക്കുന്നതിന് നല്ലതാണ്. എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. മുറിവുണങ്ങാൻ സഹായിക്കുന്ന ഒരു മെഡിസിനൽ പ്ലാന്റാണ് നമ്മുടെ ഈ കണിക്കൊന്ന എന്ന് തന്നെ പറയാം. ഉള്ളിൽ കഴിക്കുന്നത് രക്തശുദ്ധി വരുത്തുന്നതിനും സഹായിക്കുന്നു. മുറിവുള്ള ഭാഗങ്ങളിൽ കണിക്കൊന്ന എങ്ങനെ ഉപയോഗിക്കാം അത് നോക്കാം. കണിക്കൊന്നയുടെ പട്ട അത് വാങ്ങാൻ കിട്ടും, അവൈലബിൾ ആണ്. കണിക്കൊന്നയുടെ പട്ട ഇട്ട് തിളപ്പിച്ച വെള്ളം അതുപയോഗിച്ച് വ്രണമുള്ള ഭാഗത്ത് കഴുകുക. അത് വളരെ നല്ലതാണ്. ദിവസത്തിൽ രണ്ട് മൂന്ന് തവണ ചെയ്യുക. വ്രണങ്ങൾ, ചൊറിച്ചിലോടുകൂടിയുള്ള വ്രണങ്ങൾ മാറാൻ സഹായിക്കുന്നതാണ്. കണിക്കൊന്നയ്ക്ക് ഇംഗ്ലീഷിൽ ഗോൾഡൻ ഷവർ എന്ന് പറയും. അതിൻ്റെ പേര് പോലെ തന്നെ മഞ്ഞ മഴത്തുള്ളികൾ പൊഴിയുന്നത് പോലെ മരച്ചില്ലയിൽ നൃത്തം വയ്ക്കുന്ന പൂക്കൾ. ഈ പൂക്കൾക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. നമുക്ക് കണിക്കൊന്നയുടെ പൂക്കൾ സൗന്ദര്യ സംരക്ഷണത്തിനായി ഉപയോഗിക്കാവുന്നതാണ്. അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഒരു പിടി കണിക്കൊന്ന പൂവിൻ്റെ ഇതളുകൾ എടുക്കുക. അതിലേക്ക് കുറച്ച് പശുവിൻ്റെ പാലും ചേർത്ത് നല്ല പോലെ അരച്ചെടുക്കുക. ഒരുപാട് ലൂസാവാതെ അരച്ചെടുക്കുക. അത് ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരു മുപ്പത് മിനിറ്റിന് ശേഷം പച്ചവെള്ളത്തിൽ കഴുകിക്കളയുക. വളരെ നല്ലതാണ്. കറുത്ത പാടുകളൊക്കെ പോവാനും ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള സ്കിന്ന് ഒക്കെ നല്ല ഒരു മാറ്റമാണ്. നല്ല ഗ്ലേസിങ് ഉണ്ടാവാനും ഒക്കെ വളരെ നല്ലതാണ് കണിക്കൊന്ന പൂവ്.
അതുപോലെ ചിലർക്ക് കഴുത്തിന് ചുറ്റുമൊക്കെ കറുപ്പുണ്ടാവുമല്ലോ, അപ്പോൾ അതിനും ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ അരച്ച് അത് തേക്കുക, അപ്ലൈ ചെയ്ത് മുപ്പത് മിനിറ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം കഴുകിക്കളയുക, വളരെ നല്ലതാണ്. പിന്നെ ചിലർക്ക് മുഖക്കുരുവൊക്കെ വന്നതിന് ശേഷം ആ പാട് മാറാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ കണിക്കൊന്നയുടെ ഇതളുകൾ എടുത്ത് അരയ്ക്കുക. ആ പേസ്റ്റിലേക്ക് പാല് ചേർത്ത് തന്നെ അരയ്ക്കുക. ആ പേസ്റ്റിലേക്ക് നമ്മൾ രക്തചന്ദനം, അത് കടയിലൊക്കെ വാങ്ങാൻ അവൈലബിളാണ്. ആ ചന്ദനം വാങ്ങി ഒരു സ്പൂണ് രക്തചന്ദനവും കൂടി ഇട്ട് നല്ലതുപോലെ യോജിപ്പിച്ച് അപ്ലൈ ചെയ്യുക, മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുക. ഒരു സൈഡ് എഫക്ട്സും ഇല്ല. നല്ല രക്തചന്ദനം ആയിരിക്കണം എന്ന് മാത്രം. പിന്നെ നീറ്റലുണ്ടാവും, പച്ചവെള്ളം ചേർത്ത് അരച്ചു കഴിഞ്ഞാൽ നീറ്റലുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പശുവിൻ്റെ പാലിൽ തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഒരു മാസം നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യുക, നല്ല മാറ്റം ഉണ്ടാവും. ഒന്നരാടം അപ്ലൈ ചെയ്താലും മതി, എന്നാലും നല്ല മാറ്റം ഉണ്ടാവും. ഒരു രണ്ടാഴ്ചയൊക്കെ കഴി അപ്ലൈ ചെയ്ത് വരുമ്പോൾ തന്നെ നല്ല ഫേസിൻ്റെ ആ ഒരു ചേഞ്ച് നമുക്ക് മനസ്സിലാവുന്നതാണ്. പിന്നെ കണിക്കൊന്നയുടെ തളിരില ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നമ്മുടെ നല്ല ഷുഗർ കുറയ്ക്കാനായിട്ടൊക്കെ വളരെ നല്ലതാണ്. കോൺസ്റ്റിപ്പേഷൻ മാറാനായിട്ട് നമ്മൾ ഇതിൻ്റെ ഫലമജ്ജ ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കാറുണ്ട്. അത് വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരുപാട് ഓവറായിട്ട് കുടിക്കാൻ പാടില്ല, അതൊരു കാര്യമുണ്ട്. അതുകൊണ്ട് ഞാനത് സജസ്റ്റ് ചെയ്യുന്നില്ല. Okay, thank you for watching. Bye bye.